ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു ചിക്കൻ കറി ആയാലോ. മസാലപ്പൊടികളൊന്നും ചേർക്കാണ്ട് എല്ലാ മസാലകളും ഫ്രഷ് വഴറ്റി ചേർത്ത് അരച്ചിട്ടുണ്ടാക്കുന്നൊരു കറിയാണ്. നല്ല ടേസ്റ്റ് ആയിട്ടുള്ളൊരു കറിയാണ്. നമ്മൾ റെസ്റ്റോറൻറ്റിന്നൊക്കെ വാങ്ങിക്കുന്നതിനെക്കാട്ടും ടേസ്റ്റുള്ള കറി എന്ന് തന്നെ പറയാം. അത്രക്കും ടേസ്റ്റ് ആയിട്ടുള്ളൊരു കറിയാണ്. ഇതൊരിക്കലും ഇതുപോലെ ഉണ്ടാക്കി കഴിഞ്ഞാൽ വീണ്ടും ഉണ്ടാക്കും, അത്രയും നല്ല ടേസ്റ്റാണ്. ഇതുണ്ടാക്കാൻ വേണ്ടി ഞാൻ തന്നെ ഒരു പാത്രം ചൂടാകുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു ഇഞ്ച് വലുപ്പത്തിലുള്ള പട്ട ഇട്ട് കൊടുക്കുക. പട്ട കൂടുതലാവരുത്, പട്ടയുടെ ടേസ്റ്റ് തന്നെ കറിയിൽ മുമ്പിട്ട് നിൽക്കും. അതുകൊണ്ട് ചെറിയ കഷ്ണം പട്ട ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് രണ്ട് ഏലക്കായും മൂന്ന് കറാമ്പും ഒരു സ്പൂൺ ചെറിയ ജീരകം, ഒരു സ്പൂൺ പെരുംജീരകം, ഒരു സ്പൂൺ കുരുമുളക്, ഒരു സ്പൂൺ മല്ലിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് മുതുമനായിട്ടുള്ള വെളുത്തുള്ളിയും ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഇതിൻ്റെയൊക്കെ ഒരു പച്ചമണം മാറുന്നവരെ വഴറ്റിയെടുക്കുക. വെളുത്തുള്ളി ചെറിയൊരു ബ്രൗൺ കളറാകുന്നവരൊന്ന് വഴറ്റിയെടുത്താൽ മതിയാവും. അധികം ബ്രൗൺ ആണ്ട് ചെറിയൊരു ബ്രൗൺ കളർ ഇത്രയും മതിയാവും. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് വറ്റൽ മുളകാണ്. ഞാനിപ്പോൾ കാശ്മീരി മുളകാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് നല്ല എരിവ് വേണമെന്നുണ്ടെങ്കിൽ രണ്ട് മുളകും കൂടി മിക്സ് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുക. മുളക് ഇതുപോലെ ചെറിയ പീസാക്കി ചേർത്ത് കൊടുക്കുന്നതായിരിക്കും നല്ലത്. മുളക് പെട്ടെന്ന് തന്നെ വഴന്ന് കിട്ടും. ആ മുളകിൻ്റെ ഒരു പച്ചമണം മാറുന്നവരൊന്ന് വഴറ്റി കൊടുത്താൽ മതിയാവും. ഇനി ഇതിലേക്ക് മൂന്ന് മീഡിയം സൈസ് സവാള ചെറുതായി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു മൂന്ന് മീഡിയം സൈസ് തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വലിയ തക്കാളി വലിയ സവാള ആണെങ്കിൽ രണ്ടെണ്ണം മതിയാവും. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. നമ്മൾ തക്കാളി തൊലിയൊക്കെ കളഞ്ഞിട്ടാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. തക്കാളി ഉള്ളി ഒരുപാട് വഴറ്റി ഉടക്കേണ്ട ആവശ്യമില്ല. എന്നാൽ തീരെ വേവാണ്ട് ആവരുത്, നല്ലപോലെ വേവും വേണം. ആ ഒരു പാകത്തിന് വേണം വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം തക്കാളി ഉള്ളിയൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇത്രയും മതിയാവും. ഇതിനെ ചൂടാറാൻ വേണ്ടി മാറ്റി വെക്കാം. ഞാനിപ്പോൾ ഉണ്ടാക്കിയിട്ടുള്ള ഈ മസാല രണ്ടര കിലോ ചിക്കൻ കറിക്കുള്ളതാണ്. ഒരു കിലോ ചിക്കനൊക്കെ ഉണ്ടാക്കുന്നവരാണെങ്കിൽ ഇതിൻ്റെ നേരെ പകുതി മസാല ഉണ്ടാക്കിയെടുത്താൽ മതിയാവും. അല്ലെങ്കിൽ ഇത്രയും ഉണ്ടാക്കിയിട്ട് പകുതി ഫ്രീസറിൽ വെക്കുക. അരച്ചതിന് ശേഷം ഫ്രീസറിൽ വെച്ചിട്ട് പിന്നീട് നിങ്ങൾ ആവശ്യത്തിനനുസരിച്ചിട്ട് ഉണ്ടാക്കിയെടുക്കുക. ഇതിങ്ങനെ ഉണ്ടാക്കി വെച്ചാൽ നമുക്ക് കുറേ നാൾ വരെ ഫ്രീസറിൽ വെച്ചിട്ട് ആവശ്യം വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഈസി ആയിട്ട് ചിക്കൻ കറി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഈ ഒരു മസാലയിൽ നമുക്ക് ചിക്കൻ കറിയും ബീഫ് കറിയും ഉണ്ടാക്കാം. ഈ മസാല അരക്കുന്ന സമയത്ത് മസാല ഉണ്ടാക്കിയിട്ടുള്ള ആ പാത്രത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതും കൂടി മസാലയിലേക്ക് ചേർത്തിട്ട് അരച്ച് കൊടുക്കുക. ആ മസാലേൻ്റെ നല്ല ഒരിത് ആ പാത്രത്തിലുണ്ടാവും. അതുകൊണ്ട് അതിൽ തന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതിലേക്ക് ചേർക്കുന്നതായിരിക്കും നല്ലത്. ഇത് നല്ല പേസ്റ്റ് പോലെ തന്നെ അരച്ചെടുക്കണം. ഇനി നമുക്ക് ഒരു കുക്കറിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇനി ചിക്കനിലേക്ക് അരച്ച് വെച്ചിട്ടുള്ള മസാല ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരര സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഈ മസാല ഉണ്ടാക്കുന്ന സമയത്ത് മഞ്ഞൾപ്പൊടി ചേർത്തിട്ടില്ല, അതുകൊണ്ട് ഇപ്പോൾ ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിൽ വേറെ വെളിച്ചെണ്ണേൻ്റെ എണ്ണേൻ്റെ ഒന്നും ആവശ്യമില്ല. ഈ ഒരു കറിക്ക് ഈ ഒരു മസാല മാത്രം മതിയാവും. അതുപോലെ തന്നെ ഈ ഒരു മസാല ഉണ്ടാക്കിയിട്ട് ഫ്രീസറിൽ സൂക്ഷിക്കുകയാണെങ്കിൽ കുറച്ച് കാലം വരെ കേടാവാതിരിക്കും. നമുക്ക് പെട്ടെന്നൊരു കറി ഉണ്ടാക്കണം തോന്നുകയാണെങ്കിൽ ഇതുപോലെ ഈ ഒരു മസാല എടുത്തിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് കറി ഉണ്ടാക്കിയെടുക്കാനും പറ്റും. ഞാനിപ്പോൾ ചിക്കൻ്റെ കൂടെ തന്നെ ഫസ്റ്റ് തന്നെ മസാല മിക്സ് ചെയ്തിട്ടാണ് കറി ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചിക്കൻ ഒന്ന് ചൂടാകുമ്പോൾ അതിൻ്റെ ആ വെള്ളമൊക്കെ ഇറങ്ങി വരുന്ന സമയത്ത് മസാല ചേർത്തിട്ട് കറി ഉണ്ടാക്കിയെടുക്കുകയെന്നുണ്ടെങ്കിൽ അങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അങ്ങനെ പെട്ടെന്ന് അടിയിൽ പിടിക്കൂല. ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ പെട്ടെന്ന് കറി അടിക്ക് പിടിക്കും. അപ്പോൾ ഇത് ഇടയ്ക്കിടയ്ക്ക് ഇളക്കിക്കൊണ്ടിരിക്കണം. ഞാനിപ്പോൾ കുക്കറിനെ മൂടി അടച്ചിട്ട് വെയിറ്റൊന്നും ഇടാണ്ടാണ് ഞാനിപ്പോൾ ഒന്ന് തിളപ്പിച്ചെടുക്കുന്നത്. ഇപ്പോൾ നമ്മളെ കറിയൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. ഇപ്പോൾ അതിൻ്റെ അകത്തുനിന്ന് കുറച്ച് നീരൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി ഈ സമയത്ത് നല്ലപോലെ ഒന്ന് ചിക്കനൊക്കെ മിക്സ് ചെയ്തതിന് ശേഷം കുക്കറിൻ്റെ മൂടി അടച്ച് നമുക്കൊരു നാലോ അഞ്ചോ വിസിലിൽ വേവിച്ചെടുക്കാം. അത് ഓരോരോ കുക്കറിൻ്റെ ഇതിനനുസരിച്ചിട്ട് വേവിൽ വ്യത്യാസം വരും. ഞാനിപ്പോൾ വലിയ പീസാക്കിയിട്ടാണ് ചിക്കൻ എടുത്തിട്ടുള്ളത്. അതിനനുസരിച്ചിട്ട് ഞാനിപ്പോൾ അഞ്ച് വിസിലിനാണ് ചിക്കൻ വേവിച്ചെടുക്കുന്നത്. അത് നിങ്ങളെ കുക്കറിൻ്റെയും പിന്നെ ഗ്യാസിൻ്റെയൊക്കെ ഇതിനനുസരിച്ചിട്ട് വ്യത്യാസം വരും. ഇപ്പോൾ ഒരു അഞ്ച് വിസിൽ കഴിഞ്ഞ് കുക്കറിൻ്റെ എയറൊക്കെ പോയിട്ടുണ്ട്. ഇതൊന്ന് തുറന്ന് നോക്കാം. ഇപ്പോൾ നമ്മളെ കറി ആയിട്ടുണ്ട്. ഇതിപ്പോൾ കുറച്ചൊരു ലൂസായിട്ടുള്ള കറിയാണ്. നമുക്ക് ചോറിനൊക്കെ കൂട്ടാൻ പറ്റിയിട്ടുള്ള ആ ഒരു പാകത്തിനാണ് ഇപ്പോൾ ഉള്ളത്. നമുക്കിനി ഒന്ന് കുറുക്കിയെടുക്കണമെങ്കിൽ ഇതൊന്ന് കുറച്ചും കൂടി ഒന്ന് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് കുറുക്കിയെടുക്കാം. ഇത് ഈ ഒരു ചോറിനുള്ള പാകമാണ്. ഞാനിപ്പോൾ ഒന്ന് കുറച്ച് സമയം ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. ഇപ്പോൾ നല്ല ടേസ്റ്റ് ആയിട്ടുള്ളൊരു കറിയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് എൻ്റെ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയറും ലൈക്കും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. കറി കുറച്ചൊന്ന് വറ്റിച്ചെടുത്തിട്ടുണ്ട്. നല്ലൊരു ടേസ്റ്റ് ആയിട്ടുള്ളൊരു കറിയാണ്. പറ്റുന്നവർക്കൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അഭിപ്രായം നിങ്ങൾക്ക് താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാം. ഞാൻ ഉണ്ടാക്കിയിട്ട് വിജയിച്ചിട്ടുള്ളത് മാത്രമേ ഞാൻ യൂട്യൂബിൽ ഇടാറുള്ളൂ, അല്ലാത്ത ഒന്നും ഇടാറില്ല. ഇതൊരിക്കലും ഫ്ലോപ്പാവില്ല. എന്തായാലും ധൈര്യമായിട്ട് ഉണ്ടാക്കാം. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു കറി തന്നെ ആയിരിക്കും. ഈ കറി ചപ്പാത്തി, നെയ്ച്ചോറ്, പൊറോട്ട അങ്ങനെ എല്ലാത്തിൻ്റെ കൂടിയും കഴിക്കാൻ പറ്റിയിട്ടുള്ളൊരു കറി തന്നെയാണ്. അതുകൊണ്ട് ധൈര്യമായിട്ട് ഉണ്ടാക്കി നോക്കാം. ഇതിനു മുമ്പ് ഞാൻ കുറേ ചിക്കൻ്റെ റെസിപ്പി ചെയ്തിട്ടുണ്ട്. പറ്റുന്നവരൊക്കെ അതൊക്കെ ഒന്ന് പോയിട്ട് കാണാം. ഇൻഷാ അല്ലാഹ് മറ്റൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം.